ഇതൊരു പിന്നെ ബോർഡാണ്. ബോർഡിൽ ഒരു എ ഫോർ ഷീറ്റിൽ എഴുതി വെച്ചിരിക്കുന്നത് കാണാം. അത് പ്ലാസ്റ്റിക് കവർ കൊണ്ടിങ്ങനെ നല്ലവണ്ണം തിക്കായിട്ട് ഒട്ടിച്ചിട്ടുമുണ്ട്. എന്തേത് കോടതി മുമ്പാകെ സത് ദൈവസാക്ഷിയായി സത്യം മാത്രമേ പറയൂ, സത്യമല്ലാതെ മറ്റൊന്നും ബോധിപ്പിക്കുകയില്ല എന്ന്. അപ്പോൾ ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, ഇത് ഒരു കോടതി മുറിയുടെ ഹാളാണ്. ഇത് തലശ്ശേരി കോടതിയാണ്. അപ്പോൾ തലശ്ശേരി കോടതിയുടെ ഉദ്ഘാടനം ജനുവരി ഇരുപത്തി അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇപ്പോൾ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഉദ്ഘാടന ദിവസം ഞങ്ങൾ പിന്നെ ഇതിന്റെ, അതായത് ഈ കോടതിയുടെ അകവശം, അതായത് കോടതിയുടെ എല്ലാ പിന്നെ കോടതിയും കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ സ്റ്റാഫ് സ്റ്റാഫൊക്കെ ഭയങ്കര തിരക്കിലാണ്. പുതിയൊരു കെട്ടിടത്തിലേക്ക് മാറിയതിന്റെ തിരക്ക്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. അവരുടെ കമ്പ്യൂട്ടർ, പ്രിന്റർ, അതേപോലെ തന്നെ ഫയലുകൾ എല്ലാം അവരുടെ പഴയ കെട്ടിടത്തിൽ നിന്ന് പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റുന്ന തിരക്കാണ്. ബലൂൺ വെച്ച് അലങ്കരിച്ച വരാന്തയിലാണ്. അപ്പോൾ അതിന്റെ രണ്ട് ഭാഗങ്ങളിലും അവരുടെ ഓഫീസ് റൂമുകളാണ്. അതേപോലെ തന്നെ ടോയ്ലറ്റ് പിന്നെ എല്ലാം ഉണ്ട്. പിന്നെ ചേംബർ ഹാളുണ്ട്. അതിന്റെ അടുത്ത് തന്നെ പിന്നെ സ്റ്റെനോന്റെ റൂമുണ്ട്. പിന്നെ സിറ്റിംഗ് ഹാള്. ഇത് പൂട്ടിയിട്ട് ഇരിക്കുകയാണ്, പൂട്ടിയിട്ടിട്ടാണുള്ളത്. അപ്പോൾ ഇതിന്റെ പുറത്ത് വശത്തുകൂടി എടുത്തത്, പിന്നെ അകത്ത് വശ അതവർ തുറന്നപ്പോൾ അകവശം എടുത്തതാണ്. ഇതാണ് നമ്മൾ കോടതി റൂം. പുതിയൊരു കോ കോടതിയുടെ ഹാളാണിത്. ഇത് സാക്ഷിക്കൂടാണ്. ഇതിപ്പോൾ എല്ലാവരും ഇരിക്കുക. ഇതിന്റെ ബാക്കിലുള്ളത് നമ്മൾ പ്രതികളുടെ കൂടെന്ന് പറയും അത്. അപ്പോൾ ഇത് മനോഹരമായിട്ട് നമ്മൾ ആദ്യമായിട്ട് പുതുതായിട്ടുള്ള സെറ്റിംഗ് ആയതുകൊണ്ട് വളരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞ് നന്നായിട്ടുണ്ട്. അപ്പോൾ വരാന്തയിലൂടെ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് എ എസ് സി കണ്ടു. പിന്നെ പി എസ് സിയിലേക്കൊക്കെ പോവുകയാണ്. ലിഫ്റ്റിലേക്ക് കുറച്ച് വെയിറ്റ്, ഇത് ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. ലിഫ്റ്റിലേക്ക് കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കാണാതായപ്പോൾ പിന്നെ എല്ലാവരും സ്റ്റെയർ കേസ് കയറിയിട്ട് മുകളിലോട്ട് പോയി. ആശാലത ലിഫ്റ്റിന് വേണ്ടിയിട്ട് അവിടെ കാത്തു നിൽക്കുന്നുണ്ട്. പക്ഷെ ഞാൻ വേഗത്തിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ മുകളിലേക്ക് കയറി പോവുകയാണ് ചെയ്തത്. മുകളിലേക്ക് കയറി പോയി. ഇനി അവിടെ എത്തിയപ്പോൾ നമുക്ക് അങ്ങനെ ഓരോ ലിഫ്റ്റിൽ കയറിയിട്ട് ഓരോ ഫ്ലോറിൽ ഇറങ്ങുന്നതിനേയും കാട്ടി നല്ലത് ഇങ്ങനെ. ഇത് എന്താണെന്നറിയാവോ? മ്യൂസിയമാണ്. അപ്പോൾ മ്യൂസിയത്തിന്റെ ഒരു വീഡിയോ ഞാൻ മുമ്പേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ ലിഫ്റ്റിൽ കയറി ഓരോ പിന്നെ ഫ്ലോറിലും ഇറങ്ങുന്നതിന് പകരം ഞാൻ ഓരോ ഫ്ലോറും എന്താ വെച്ച് കഴിഞ്ഞാൽ സ്റ്റെപ്പ് സ്റ്റെയർകേസ് വഴി കയറുകയാണ് ചെയ്തത്. ഇതിപ്പോൾ ഏറ്റവും മുകളിലാണ്. കോടതിയുടെ ഏറ്റവും മുകളിൽ നിന്ന് സെവൻത്ത് വരെ ഫ്ലോറുണ്ട് കേട്ടോ.
അപ്പോൾ ഗ്രൗണ്ട് ഫ്ലോറിന്റെ ബേസ്, അതേപോലെ തന്നെ ഏറ്റവും സെവൻത്ത് സെവൻത്ത് കൈ അല്ലാണുള്ളത് A D C four, A D C two ഒക്കെ ഉള്ളത്. ഇതിപ്പോൾ കടലാണ്. ഏറ്റവും മുകളിൽ നിന്ന് നമുക്ക് കടൽ വളരെ എന്താ പറയുക മനോഹരമായിട്ട് കാണാൻ പറ്റും. നട്ടുച്ച സമയമാണ്. ഉച്ചക്ക് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് രണ്ട് മൂന്ന് മണി മൂന്നര ആയ സമയത്താണ് നമ്മളിത് കാണാൻ വന്നത്. അതുകൊണ്ട് തന്നെ വെയിൽ അങ്ങ് എന്താ പറയുക ഈ കടലിന്റെ അങ്ങ് എന്താ പറയുക വെയിലിന്റെ കിരണം കടലിൽ തട്ടിത്തെറിപ്പിച്ച് അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് അത് നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് ദൂരെ ധർമ്മടം തുരുത്ത്, പിന്നെ ഒരുപാട് സ്ഥലങ്ങൾ ദൂരെയുള്ള കാഴ്ചകൾ വരെ മനോഹരമായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ തൊട്ടേ ഇപ്പുറത്ത് സീ സീറോക്ഷ വില്ലയുണ്ട്, അത് കാണാൻ പറ്റി. പിന്നെ അതുപോലെ Josegiri hospital, San Joseph school. പിന്നെ ഇത് നാഷണൽ ഹൈവേ റോഡാണ്, തലശ്ശേരി കണ്ണൂർ റൂട്ട് റോഡ്. പിന്നെ ഇത് സോളാർ പാനലുണ്ട്. സോളാർ പാനലിന് അടിയിൽ വശത്ത് നല്ല തണലായതുകൊണ്ട് സിനിയ, സുഷമ, ശ്രീകല, സത്യൻ, അതേപോലെ തന്നെ ആശാലത ഇവരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നത്. അവർ അവരെ ഫോട്ടോ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ആശാലത അവരെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്തു. എത്ര കണ്ടാലും മതി വരാത്തതാണ് എനിക്ക് കടൽ. അതുകൊണ്ട് തന്നെ വീണ്ടും വീണ്ടും കടലിനോടുള്ള ഇഷ്ടം കൊണ്ട് ഇങ്ങനെ ഷൂട്ട് കടലിലേക്ക് തിരികെയാണ് ചെയ്തത്. ആശാലത ആ സമയത്ത് വിളിച്ചു. ആശാലത പറഞ്ഞു, ഇതാ ഇവിടെ ഒരു റൂമുണ്ട്. അപ്പോൾ റൂം പുതിയ റൂമായതുകൊണ്ട് തന്നെ എന്റെ സംസാരത്തിന്റെ എക്കോ ഇങ്ങോട്ട് തന്നെ ഉണ്ടായിരുന്നു. ആൾ പറഞ്ഞു, ഇതിന്റെ അകത്ത് അറിയാതെ പെട്ടുപോയി, പുറത്തുനിന്ന് പൂട്ടിയിട്ടുണ്ടെങ്കിൽ കെണിഞ്ഞ് തന്നെ. പക്ഷെ അവിടെയൊക്കെ ആളുണ്ടായിരുന്നു. ഇത് വാട്ടർ ടാങ്കാണ്. വാട്ടർ ടാങ്കിന്റെ മുകളിൽ കയറണമെന്ന് പറഞ്ഞു, പക്ഷേ കയറിയില്ല. കാരണം ഉച്ചക്കുള്ള ചൂട് സഹിക്കാൻ പറ്റിയില്ല. പിന്നെ സീറോഷ് വില്ലയാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ D L S A office താഴെയുണ്ട്, അതും കഴിഞ്ഞു. സാൻ ജോസ്, ജോസ്ഗിരി ഒക്കെ നിങ്ങൾക്ക് ദൂരെ നിന്ന് കാണാൻ പറ്റും. ധർമ്മടം തുരുത്ത്. പിന്നെ അപ്പോൾ D L S A office Ashalatha പറഞ്ഞു, അതായത് സോളാർ പാനലിൽ അതാണ് D L S A office. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് നോക്കിയപ്പോൾ D L S A office കാണാൻ പറ്റി. ഇവിടെ നിന്ന് ഏതെല്ലാം ഭാഗത്തുനിന്ന് എവിടെയൊക്കെ നോക്കി എന്തൊക്കെ കാണും എന്നുള്ളത് ഒരു ഐഡിയ വരണമെങ്കിൽ കുറച്ച് സമയം ഇവിടെ ചിലവഴിച്ചാൽ മാത്രമേ ആ ഇതുവഴി പോയാൽ ഇതുവഴി എന്നൊക്കെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടെ തന്നെ കുറച്ച് സമയം ചിലവഴിച്ചു. അതിനുശേഷം നമ്മളെന്ത് ചെയ്യും, താഴേക്ക് ലിഫ്റ്റിൽ പിന്നെ പോവുകയാണ് ചെയ്തത്. കയറി വരുമ്പോൾ സ്റ്റെയർകേസിൽ കയറിയിട്ട് മുകളിലെത്തിയെങ്കിലും ഇറങ്ങുമ്പോൾ നമ്മൾ ലിഫ്റ്റിലേക്ക് പോയി. കാരണം അത്രമാത്രം തളർന്നിരുന്നു. ഇതിപ്പം കടലിന്റെ ദൃശ്യങ്ങൾ വളരെ ദൂരെയുള്ള ധർമ്മടം തുരുത്ത് തന്നെ നോക്കുന്നതാണ്.
സോളാർ പാനൽ, അതേപോലെ തന്നെ അതിന്റെ സോളാർ പാനലിന്റെ അതിന്റെ അടിയിൽ ഒരു തണലുണ്ടായതുകൊണ്ടും പിന്നെ ഇതും ഈ ഒരു റൂം തന്നെയാണ് കേട്ടോ. അതൊക്കെ വർക്ക് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിപ്പം സീ വ്യൂ പാർക്കിന്റെ അങ്ങോട്ടുള്ള ദൃശ്യങ്ങളാണ് നമുക്കിപ്പം കാണാൻ പറ്റുന്നത്. വെയിലായതുകൊണ്ട് തന്നെ കുറേ ശാരീരിക പ്രശ്നം ഉണ്ടായതുകൊണ്ട് കൂടുതൽ ഷൂട്ടിങ്ങൊക്കെ നിന്നിട്ടില്ല. പിന്നീട് നമ്മൾ താഴേക്ക് വന്ന് താഴേക്ക് വന്നിട്ട് നമ്മൾ പിന്നെ അടുത്ത പിന്നെ ഇവിടത്തേക്ക് സിറ്റി ഹാളിൽ തന്നെയാണ് പോകുന്നത്. ഇത് ഓഫീസ് ഇടവഴി നേരെ എം എ സിറ്റിയാണ്. അപ്പോൾ എം എ സിറ്റി ഹാൾ പോയിട്ട് എം എ സിറ്റി ഹാളും കണ്ടു. അതും ഇതേപോലെ തന്നെ ഇന്ന് ഉദ്ഘാടനമാണല്ലോ, തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു, പൂട്ടിയിട്ടുള്ളത്. വീണ്ടും ആരോ തുറന്നപ്പോൾ വീണ്ടും അകത്ത് കയറി. നമ്മൾ അകത്ത് കയറിയിട്ട് പിന്നെ അതിന്റെ ഉള്ളൊക്കെ കണ്ടു. ഞാൻ പറഞ്ഞു ആദ്യമേ ജീവനക്കാർക്ക് വളരെ തിരക്കിലാണുള്ളത്. അവർ ചൂടിപ്പായിയൊക്കെ ലിഫ്റ്റിൽ കയറ്റിയിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഓരോ ഓഫീസിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ അവരിങ്ങനെ ശേഖരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അവ അതായത് കോടതിയിലെ ജീവനക്കാർ. ഇത് കോടതിയുടെ ഹാള്, അത് പുറത്തു നിന്നാണ് എടുത്തത്. പിന്നീട് അവിടെയുള്ള സ്റ്റാഫ് തുറന്നപ്പോൾ ഞങ്ങളും അവരുടെ കൂടെ ഉള്ളിൽ കയറി എന്നിട്ട് ഇതൊക്കെ കാണുകയാണ് ചെയ്തത്. പുതിയ ഡെസ്ക്, ബെഞ്ച് ഒക്കെ ആയിട്ട് മനോഹരമാണ്. പഴയ ഡെസ്കും ബെഞ്ചും മേശയും കസേരയൊക്കെ ഉണ്ട്. അതിനിടയിൽ ഞാനൊരു ജനലിന്റെ ഇടവഴിയിലൂടെ നമ്മൾ D L S C office നോക്കിയതാണ്. നല്ല മനോഹരമായിട്ടുള്ളത് ജഡ്ജിരിക്കുന്ന ഭാഗം, അതേപോലെ ബെഞ്ച് ക്ലർക്ക്. ഇത് ഇതുപോലെ ഷൂട്ട് ചെയ്യാൻ ഇനിയിപ്പോൾ കോടതിയുടെ സമയം, ഇനിയിപ്പോൾ കോടതി പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെയൊരു അവസരം നമുക്ക് കിട്ടില്ല. ഇന്ന് ഉദ്ഘാടന ദിവസം എല്ലാ കോടതിയും കയറാൻ കാണാനും ഒക്കെ പറ്റി. ഇനിയിപ്പോൾ ഇത് സിറ്റിംഗ് നടക്കുന്ന സമയത്തോ മറ്റവസരങ്ങളിലോ ഒന്നും തന്നെ ഇവിടെയൊക്കെ ഹാളിലൊക്കെ പല കാരണങ്ങൾ കൊണ്ടും തിരക്കായിരിക്കാം. ചിലപ്പോൾ വർക്ക് നടക്കുന്നുണ്ടാവും, സിറ്റിംഗ് നടക്കുന്നുണ്ടാവും. അങ്ങനെ ഇത് പ്രതിക്കൂടാണ്. നീളത്തിൽ മരത്തിനെ കൊണ്ട് വളരെ ആകർഷണമായിട്ട് തന്നെയാണ് പ്രതിക്കൂട് ഇപ്പോൾ നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാ കോടതിയിലും ഇതേ മാതൃക തന്നെയാണ് കാണാൻ പറ്റിയത്. പഴയ കോടതി വെള്ള പിന്നെ എന്താ പറയുക, ജില്ലാ കോടതി, മുൻസിഫ്, അതേപോലത്തെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ട് മൊത്തം പഴയ കോടതിയിൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. മറ്റെല്ലാ കോടതികളും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ ഇവിടെ കണ്ട് A S C, P S C അതൊക്കെ നമ്മൾ വായിക്കുന്നതാണ്. ഒരു കോ ഓരോ ഫ്ലോറിലും എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോടതി മാറിപ്പോകുന്നില്ല. നമുക്കവിടെ P S C, A S C, D C two, D C four, അതുപോലെ ഫോറും ടൂവും, അത് രണ്ടിന്റെ ഗുണനമാണ് ഫോറും ടൂവും വന്നത്. അതുപോലെ വണ്ണും ത്രീയും, മൂന്നിന്റെ ഗുണനം ഒരു ഒരു ഫ്ലോറിൽ നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. ലിഫ്റ്റ് കയറുമ്പോൾ ലിഫ്റ്റിലും ഓരോ ഫ്ലോറിലും എന്തൊക്കെയുണ്ട് എന്നുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന്റെ മുകളിൽ കയറിയാണ്. ആശാലതയാണ് വീഡിയോ എടുത്തത്. ആശാലതേന്റെ വീഡിയോ എടുത്തു. പിന്നെ ബലൂണൊക്കെ കൊണ്ട് അലങ്കരിച്ചുകൊണ്ട് അവിടെ നിന്നിട്ടൊക്കെ കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ പി പിന്റെ ഇത് ഒരു എന്താ പറയുക, ഒരു ഫ്ലോറിൽ കണ്ടിട്ടുണ്ട്. പിന്നെ ബാർ അസോസിയേഷൻ, ലൈബ്രറി, അതേപോലെ തന്നെ ladies staff room, gents staff room, ഇതൊക്കെയുണ്ട് അവിടെ. പിന്നെ അവിടെ വക്കീൽ ഗുമസ്തന്മാരുടെ ഓഫീസുകൾ, അങ്ങനെ ഓരോ ഫ്ലോറിലും ഓരോന്നും ഉണ്ട്. പിന്നെ എം എ സി ടി, അതേറ്റവും താഴെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് കാണുന്നത്. ഇത് എം എ സി ടീന്റെ പിന്നെ സിറ്റിംഗ് ഹാളാണ്. എം എ സി ടി ഞാൻ പറഞ്ഞു ഗ്രൗണ്ട് ഫ്ലോറിലാണ്. പിന്നെ സെക്കൻഡ് ഫ്ലോറിലാണ് ഞാൻ പറഞ്ഞ അഭിഭാഷകരുടെ അതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്.